കാസർഗോഡ് ദീപാവലി ആഘോഷത്തിനിടെ യുവാവ് വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. പുത്തിഗെ ആശാരിമൂലയിലെ രാജേഷ് ആചാരിയാണ് അലങ്കാര വിളക്ക് തൂക്കുന്നതിനിടയിൽ ഷോക്കേറ്റ് മരിച്ചത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം.
കാസർകോട്ട് ദീപാവലി ആഘോഷത്തിന് അലങ്കാര വിളക്ക് തൂക്കുന്നതിനിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവം നാടിന്റെ വേദനയായി. പുത്തിഗെ ആശാരിമൂലയിലെ നാഗേഷ് ആചാര്യയുടെയും ഹേമലതയുടെയും മകൻ രാജേഷ് ആചാര്യയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 9:30 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി വീട്ടിൽ അലങ്കാര വിളക്ക് തൂക്കുന്നതിനിടയിൽ രാജേഷ് ഷോക്കേറ്റ് തെറിച്ച് വീഴുകയായിരുന്നു. ഉടൻ തന്നെ കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ കുമ്പള പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പവിത്രയാണ് ഭാര്യ. പ്രൺവിത, ധൻവിത് എന്നിവരാണ് മക്കൾ. കിരൺ ആചാര്യ ഏക സഹോദരനാണ്. News bureau, Kasaragod.